Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, റേഡിയോ ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷനായ റേഡിയോ ലൈമിന് മൂന്ന് വയസ്സ്. വ്യത്യസ്തമാർന്ന പരിപാടികൾ കൊണ്ടും വാർത്തകൾ കൊണ്ടും ഇമ്പമാർന്ന ഗാനങ്ങൾ കൊണ്ടും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യു കെ മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുവാൻ റേഡിയോ ലൈമിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് റേഡിയോ ലൈം ആദ്യ പ്രക്ഷേപണം ആരംഭിച്ചത്. അന്ന് തൊട്ട് ഇന്നുവരെ ശ്രോതാക്കളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചുള്ള ചുവടുവയ്പ്പാണ് റേഡിയോ ലൈമിന്റെ ഈയൊരു വിജയത്തിനുള്ള പ്രധാന കാരണം. റേഡിയോ ലൈമിന്റെ മൂന്നാം വാർഷിക വേളയിൽ ശ്രോതാക്കളോട് സംസാരിക്കുന്നു programme director Lins Ayanadan.
U K ജനതയുടെ ജീവിതത്തിന്റെ ഭാഗമായ റേഡിയോ എന്ന മാധ്യമം മലയാളികൾക്ക് അന്യം നിന്ന സാഹചര്യത്തിലാണ് റേഡിയോ ലൈമിന്റെ ആവിർഭാവം എന്നതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഒരു റേഡിയോ സംസ്കാരം കൂടി ജീവിതത്തിന്റെ ഭാഗമാക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എം ബി രാജേഷ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത റേഡിയോ ലൈമിന്റെ പ്രവർത്തനം മൂന്ന് വർഷം പിന്നിടുകയാണ്. വിനോദവും വിജ്ഞാനവും വാർത്തകളും നിരൂപണങ്ങളും അഭിമുഖങ്ങളുമായി ഇക്കാലം അത്രയും യു കെ ജനതയെ ഒരു പുതിയ മാധ്യമ സംസ്കാരത്തിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. ഇന്നിപ്പോൾ യു കെയിലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രോതാക്കളുള്ള ഒരു ബൈലിംഗ്വൽ ഡിജിറ്റൽ മീഡിയയായി പരിണമിച്ചതിൽ നിങ്ങളേവരുടെയും പങ്ക് നിസ്സീമമാണ്. കലവറയില്ലാത്ത പിന്തുണ നൽകുന്ന ഓരോ ശ്രോതാക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ഒരായിരം നന്ദി. മലയാളത്തോടൊപ്പം തമിഴ് ഭാഷയിലും ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തോടൊപ്പം ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായ ലൈം ഇവന്റ്സും ഇതോടൊപ്പം പ്രവർത്തിക്കുന്നു. യു കെ മലയാളികളുടെ വാർത്താ ശബ്ദ സ്രോതസ്സായി മാറിയ റേഡിയോ ലൈമിൽ ഓരോ മണിക്കൂറിലും ഇടപെടാതെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ശ്രവിക്കുവാൻ സാധിക്കും. അതുകൂടാതെ മലയാളികളുടെ വീടുകളിൽ നിറസാന്നിധ്യമാകാൻ അലക്സയിലും റേഡിയോ ലൈം ലഭ്യമാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
വളരെ വ്യത്യസ്തമായാണ് റേഡിയോ ലൈം മൂന്നാം വാർഷികം ആഘോഷിച്ചത്. കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിന്റെ ആ ഒരു ദുഃഖം മലയാളി മനസ്സുകളെ വല്ലാതെ നോവിച്ചിരിക്കുന്നു. ആ ഒരു വേളയിൽ വയനാടിനൊരു സാന്ത്വനവുമായാണ് റേഡിയോ ലൈമിന്റെ മൂന്നാം വാർഷികം ആചരിക്കപ്പെട്ടത്. ഇനി റേഡിയോ ലൈമിന്റെ ശ്രോതാക്കളോട് സംസാരിക്കുന്നു റേഡിയോയുടെ പ്രോഗ്രാം ഹെഡായ ഉണ്ണികൃഷ്ണൻ.
റേഡിയോ ലൈമിന്റെ ഏറെ പ്രിയപ്പെട്ട, അത്ര തന്നെ ബഹുമാനപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ, റേഡിയോ ലൈം യു കെയുടെ പ്രോഗ്രാമിംഗ് ഹെഡാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി റേഡിയോ ലൈം എന്ന ആശയം സാക്ഷാത്കരിക്കപ്പെട്ടപ്പോൾ യു കെ മലയാളികൾക്ക് പ്രിയപ്പെട്ട, അവരോട് ചേർന്നു നിൽക്കുന്ന ഒരു റേഡിയോ മാധ്യമം വളർത്തിയെടുക്കുക എന്നത് തന്നെയായിരുന്നു റേഡിയോ ലൈമിലെ ഓരോ അംഗങ്ങളുടെയും ലക്ഷ്യം. പക്ഷേ അതിന്റെ നാൾവഴിയിൽ നടന്നു തുടങ്ങാൻ സാധ്യമായത് ശ്രോതാക്കളുടെ അതിരില്ലാത്ത സ്നേഹവും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്.
ഓരോ പരിപാടിയിലും അവതരണത്തിലും തിരഞ്ഞെടുക്കുന്ന പാട്ടുകളിലുമടക്കം എല്ലാവിധ അഭിപ്രായങ്ങളും സ്വീകരിച്ചുകൊണ്ട് കാലാനുവർത്തിയായ മാറ്റങ്ങളോടുകൂടി എന്നും റേഡിയോ ലൈം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ നൽകിയ എല്ലാ സ്നേഹവും കരുതലും ഇനി അങ്ങോട്ടുമുണ്ടാകണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഈ മൂന്നാം വാർഷികം ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് നമുക്കെല്ലാം പ്രിയപ്പെട്ട വയനാടിന് വേണ്ടി മാത്രമായി മാറ്റിവെക്കുക എന്നുള്ളത് റേഡിയോ ലൈമിലെ ഓരോ അംഗങ്ങളും എടുത്ത തീരുമാനമാണ്. യു കെ മലയാളികളുടെ പരിച്ഛേദമായ ഒരു മാധ്യമം എന്ന നിലയിൽ നാം മലയാള മാധ്യമങ്ങൾ അനുവർത്തിക്കേണ്ട സാമൂഹിക പ്രതിബദ്ധത ഒരു സന്ദേശമായി ഇങ്ങനെയെങ്കിലും ഉൾക്കൊള്ളിക്കാൻ സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. വയനാടിന്റെ സാന്ത്വന ദിനമായി ഇന്ന് ആഘോഷിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ തങ്ങളുടെ തിരക്കുകൾക്കിടയിലും റേഡിയോ ലൈമിന്റെ ഓരോ പരിപാടികളിലും പങ്കെടുത്ത വിശിഷ്ടാതിഥികൾക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഒരായിരം നന്ദി. ഞങ്ങളും നിങ്ങളും ചേർന്ന് നമ്മളാകുന്ന റേഡിയോ ലൈം കുടുംബത്തിന്റെ ജൈത്രയാത്ര ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഒരിക്കൽ കൂടി ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വിടവാങ്ങുന്നു.
യു കെയിലെ പ്രിയപ്പെട്ട ശ്രോതാക്കളും ഒപ്പം വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും റേഡിയോ ലൈമിന് ആശംസകൾ നേർന്നു. പൂർണ്ണമായും എന്റർടൈൻമെന്റ് പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വയനാടിന് ഒരു സ്വാന്തനവുമായായിരുന്നു റേഡിയോ ലൈമിന്റെ അവതാരകരായ ലിൻസ് അയനാടൻ, നീലിമ, അരുൺ, ദിവ്യ, അനീന, ജൂലി ഗണപതി, സൗമ്യ എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചത്. ശ്രോതാക്കളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് റേഡിയോ ലൈമിന്റെ യാത്ര തുടരുന്നു. യു കെയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഒഴികെയുള്ള ഭാഷകൾ ഏതൊക്കെയാണെന്നറിയാമോ? ഇത്രയും പേർ കേരളത്തിൽ നിന്ന് എത്തിയിട്ടും മലയാളം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിലാണ് യു കെയിലേക്ക് മലയാളി കുടിയേറ്റം ഇന്നത്തെ രീതിയിൽ ആരംഭിച്ചത്. പ്രധാനമായും നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരുമാണ് ജോലി സംബന്ധമായി യു കെയിൽ ആദ്യം എത്തിയത്. പിന്നീടാണ് മലയാളി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ യു കെയിലേക്ക് കുടിയേറ്റം ആരംഭിച്ചത്. പഠനത്തിനായി യു കെയിലെത്തി അതിനോടനുബന്ധിച്ച് ലഭിക്കുന്ന സ്റ്റേ ബാക്ക് പ്രയോജനപ്പെടുത്തി ജോലിയും പെർമനന്റ് വിസയും സംഘടിപ്പിക്കുകയായിരുന്നു മിക്ക മലയാളി സ്റ്റുഡൻസും ലക്ഷ്യം വെച്ചിരുന്നത്. യു കെയിലെത്തുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു ശതമാനവും മലയാളികളായിരുന്നുവെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. മലയാളികൾ യു കെയിലെത്തിയെങ്കിലും യു കെയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഒഴികെയുള്ള പത്ത് ഭാഷകളുടെ കണക്കെടുക്കുമ്പോൾ മലയാളം ഈ ലിസ്റ്റിലില്ല. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം യു കെയിൽ താമസിക്കുന്ന നാല് പോയിന്റ് ഒരു ദശലക്ഷം ആളുകൾക്ക് ഇംഗ്ലീഷ് മാതൃഭാഷയല്ല. ലണ്ടനിൽ മാത്രം മുന്നൂറിലധികം ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. Scots, Welsh, Irish Gaelic, Scottish Gaelic, Cornish എന്നിവയുൾപ്പെടെ യു കെയിലെ പ്രാദേശിക ഭാഷകൾക്ക് പുറമെയാണിത്. പടിഞ്ഞാറൻ ലണ്ടൻ, ബർമിംഗ്ഹാം, ലീഡ്സ് എന്നിവിടങ്ങളിൽ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരം പേർ സംസാരിക്കുന്ന പോളിഷാണ് ഇംഗ്ലീഷ് ഇതര ഭാഷകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അഞ്ച് ലക്ഷം പേരോളം സംസാരിക്കുന്ന യൂറോപ്യൻ ഭാഷയായ റൊമാനിയനാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്ന് ലക്ഷത്തോളം പേർ സംസാരിക്കുന്ന പഞ്ചാബിയാണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തും ഇന്ത്യൻ ഭാഷയിൽ ആദ്യ സ്ഥാനത്തും.
ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം പേർ സംസാരിക്കുന്ന ഉറുദുവാണ് നാലാം സ്ഥാനത്ത്. ഉറുദു സംസാരിക്കുന്ന ഭൂരിഭാഗം ആളുകളും Scotland, West Midlands, Manchester, Leeds എന്നിവിടങ്ങളിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാർ മികച്ച നൈപുണ്യമുള്ളവർ. ഓസ്ട്രിയയിൽ ഒൻപതിനായിരം പേർക്ക് തൊഴിൽ അവസരം. കേരളത്തിൽ നിന്നും യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയിലേക്ക് നോർക്ക റൂട്ട്സ് മുഖേന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പൈലറ്റ് പ്രോജക്ട് ആരംഭിക്കാൻ ധാരണയായി. Austrian Trade Commissioner and Commercial Counsellor Hans Jörg ഹോട്ട്നാഗലിന്റെ നേതൃത്വത്തിലെത്തിയ പ്രതിനിധി സംഘവുമായി Norka Roots Chief Executive Officer Ajith കോളശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് ധാരണയായത്. പ്രതിവർഷം ഏഴായിരം മുതൽ ഒൻപതിനായിരം നഴ്സിംഗ് പ്രൊഫഷണലുകൾക്കാണ് നിലവിൽ ഓസ്ട്രിയയിലേക്ക് അവസരമുള്ളത്. കെയർ ഹോം, ഹോസ്പിറ്റലുകൾ, വയോജന പരിപാലനത്തിനായുള്ള പ്രൈവറ്റ് ഹോം എന്നിങ്ങനെയാണ് അവസരങ്ങളെന്ന് ഹാൻസ് ജോക്ക് ഹോട്ട്നാഗൽ വ്യക്തമാക്കി. മക്കൾ മടിപിടിച്ച് വീട്ടിലിരുന്നാൽ ഇനി മുതൽ മാതാപിതാക്കളുടെ പോക്കറ്റ് കീറും. നൂറ്റി അറുപത് പൗണ്ട് വരെ പിടിക്കുവാനാണ് പുതിയ തീരുമാനം. മതിയായ കാരണങ്ങളില്ലാതെ മക്കൾ സ്കൂളിൽ പോകാതെ വീട്ടിലിരുന്നാൽ മാതാപിതാക്കൾ അടയ്ക്കേണ്ട പിഴത്തുക വർദ്ധിപ്പിച്ചു. കാരണമില്ലാതെയും അനുമതിയില്ലാതെയും തുടർച്ചയായി അഞ്ചു ദിവസം സ്കൂളിൽ ഹാജരാക്കാത്ത കുട്ടികളുടെ മാതാപിതാക്കളാണ് പിഴ അടയ്ക്കേണ്ടി വരിക. നിലവിൽ അറുപത് പൗണ്ട് ഉണ്ടായിരുന്ന പിഴ എൺപത് പൗണ്ടായാണ് ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ ഈ പിഴ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ അടച്ചില്ലെങ്കിൽ നൂറ്റി ഇരുപത് പൗണ്ട് എന്നത് നൂറ്റി അറുപത് പൗണ്ടാക്കി ഉയർത്തിയിട്ടുമുണ്ട്. എന്നാൽ ആദ്യ തവണ പിഴ ഈടാക്കിയതിനു ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ പിഴ ഒടുക്കേണ്ടി വന്നാൽ പിഴ തുകയായി നൂറ്റി അറുപത് പൗണ്ട് തന്നെ അടയ്ക്കേണ്ടി വരും. മൂന്നാമതൊരു തവണ കൂടി പിഴ ഒടുക്കുന്നതിനുള്ള നോട്ടീസ് നൽകുവാൻ ഇതിൽ വ്യവസ്ഥയില്ല. അതിനു പകരമായി പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ മാതാപിതാക്കൾ നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ അനധികൃതമായി സ്കൂളിൽ നിന്നും വിട്ടുനിന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നാല് ലക്ഷം പെനാൽറ്റി നോട്ടീസുകളാണ് നൽകിയത്. കോവിഡ് പൂർവ്വകാലത്തേക്കാൾ വളരെയധികം കൂടുതലാണിത്. ഇതിൽ എൺപത്തിയൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം കേസുകളിലും കുട്ടികൾ അനധികൃതമായി സ്കൂളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ കാരണമായത് മാതാപിതാക്കൾ തന്നെയാണ്. ചെലവ് കുറഞ്ഞ ഒഴിവുകാലം ലക്ഷ്യം വെച്ച് സ്കൂൾ പ്രവർത്തന ദിനങ്ങളിൽ തന്നെ ഒഴിവുകാല യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതാണ് ഇതിന് പിന്നിലെ കാരണം. ഇത് വിദ്യാഭ്യാസ വകുപ്പ് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നതാണ്. ഇറ്റലിയിൽ പതിനൊന്ന് മില്യൺ യൂറോ വ്യാജ നോട്ടുകൾ പിടിച്ചെടുത്തു. പതിനൊന്ന് മില്യൺ യൂറോ മൂല്യമുള്ള വ്യാജ നോട്ടുകൾ അച്ചടിച്ചതിന് ഇറ്റലിയിലെ നേപ്പിൾസിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തതായി യൂറോപ്യൻ പോലീസ് ബോഡി യൂറോപോൾ അറിയിച്ചു. പ്രതിയുടെ പ്രിന്റിംഗ് ലബോറട്ടറിയിൽ നിന്നും മൂന്ന് മില്യൺ യൂറോയുടെ വ്യാജ നോട്ടുകളാണ് അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. ഇവിടെ നിന്നും മുപ്പത്തിയൊന്ന് ഡിജിറ്റൽ പ്രിന്റിംഗ് മെഷീനുകളും അസംസ്കൃത വസ്തുക്കളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇനി നാട്ടിലെ വാർത്തകൾ. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് മധ്യപ്രദേശിൽ നിന്ന് പത്രിക സമർപ്പിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മധ്യപ്രദേശിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുക. ജ്യോതിരാദിത്യ സിന്ധ്യ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഒഴിവ് വന്ന സീറ്റിലേക്കാണ് ജോർജ് കുര്യൻ മത്സരിക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രിയായ അദ്ദേഹം ബുധനാഴ്ച രാവിലെ ഭോപ്പാലിലെത്തി പത്രിക സമർപ്പിച്ചു. സെപ്റ്റംബർ മൂന്നിനാണ് തെരഞ്ഞെടുപ്പ്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ വി ഡി ശർമ്മയ്ക്കൊപ്പം മുഖ്യമന്ത്രി മോഹൻ യാദവിനെ ഔദ്യോഗിക വസതിയിൽ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹത്തിനും ഉപമുഖ്യമന്ത്രിമാർക്കുമൊപ്പം പത്രിക സമർപ്പിച്ചത്. പ്രധാനമന്ത്രി പോളണ്ടിലേക്ക്. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ പോളണ്ട് സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ദ്വിദിന സന്ദർശനത്തിനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ടിലേക്ക് തിരിച്ചു. ഇന്ത്യ പോളണ്ട് നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികാഘോഷവേളയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ മൊറാർജി ദേശായിയാണ് അവസാനമായി പോളണ്ട് സന്ദർശിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികമെന്ന പ്രത്യേക വേളയിലാണ് ഈ ഒരു സന്ദർശനം. പോളണ്ടുമായി ആഴത്തിൽ വേരോടിയ സൗഹൃദം ഇന്ത്യ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്നു. ആഫ്രിക്കയിൽ എംപോക്സ്, കേരളം ജാഗ്രത പാലിക്കണമെന്ന മന്ത്രി. ചില രാജ്യങ്ങളിൽ എംപോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനം ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിൽ ഉൾപ്പെട്ട എംപോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് കേന്ദ്ര മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് സംസ്ഥാനത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സർവൈലൻസ് ടീമുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പുറത്തിറക്കിയിരുന്നു. അതനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ എന്നിവയെല്ലാം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എംപോക്സ് രോഗലക്ഷണങ്ങളുമായി ആരെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും ഈ എസ് ഒ പി കൃത്യമായി പാലിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. I P എല്ലിന്റെ അടുത്ത സീസണിൽ ഋഷഭ് പന്ത് ഡൽഹി ക്യാപിറ്റൽസ് ടീമിൽ കളിച്ചേക്കില്ലെന്ന അഭ്യൂഹം. ക്യാപ്റ്റൻ എന്ന നിലയിൽ പന്തിന്റെ പ്രകടനത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീം മാനേജ്മെന്റ് ഒട്ടും തൃപ്തരല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. വാഹനാപകടത്തിൽ പരുക്കേറ്റ് പന്ത് കഴിഞ്ഞ സീസണിലാണ് I P എല്ലിലേക്ക് തിരിച്ചു വന്നത്. എന്നാൽ പരിശീലകൻ റിക്കി പോണ്ടിംഗ് സ്ഥാനമൊഴിഞ്ഞ സാഹചര്യത്തിൽ പുതിയ നേതൃത്വത്തിൽ ഒരു ടീമിനെ പരീക്ഷിക്കുവാനാണ് ഡൽഹി മാനേജ്മെന്റിന്റെ ശ്രമം. ഡൽഹിക്കായി നൂറ്റി പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച ഋഷഭ് പന്ത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് ഇതുവരെ നേടിയിട്ടുണ്ട്. ഡൽഹിക്കായി കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും കൂടുതൽ റൺസ് നേടിയ താരവും പന്താണ്. എന്നാൽ എട്ട് സീസണുകളായി ഡൽഹിയിലുള്ള താരം പുതിയൊരു ക്ലബിനെ തേടുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിൽ പന്ത് കളിച്ചേക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഒൻപത് ദശാംശം നാല് അഞ്ച് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.